യോഗത്തിൻ്റെ അധ്യക്ഷനായിരിക്കുന്ന ഷാജു ദേവസി, നമ്മുടെ കാത്തലിക് അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ്, പ്രിയങ്കരനായ വിക്കർ ഡെലഗേറ്റ് പീറ്റർ അച്ഛൻ, നമ്മുടെ വികാരി അച്ഛൻ ലെനി അച്ഛൻ, വർഗീസ് അച്ഛൻ, പ്രിയപ്പെട്ട അച്ഛന്മാരെയും പ്രിയപ്പെട്ട അസോസിയേഷൻ്റെ ഭാരവാഹികളെ, ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, ഈ സീറോ മലബാർ ഡേയിൽ നിങ്ങളോടൊപ്പം ഇവിടെ ആയിരിക്കാൻ സാധിക്കുന്നതിൽ എനിക്ക് ഒത്തിരിയേറെ സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഗൾഫിൽ വന്ന് ഇപ്രകാരം ഒരു കുർബാന അർപ്പിക്കുന്നത്. നല്ല വെയിലത്താണെങ്കിലും കുർബാന അർപ്പിക്കാൻ സാധിച്ചു. അത് വലിയ സന്തോഷമായിട്ടിരിക്കുന്നു. അതിലേറെ നിങ്ങൾ ഇത്രയും പേര് വളരെ ശക്തമായി വിശ്വാസം ജീവിക്കുന്നു എന്നുള്ളത് ഞങ്ങൾക്കെല്ലാം ഒരു വലിയ പ്രചോദനമാണ്. എനിക്ക് തോന്നുന്നു നിങ്ങളെല്ലാവരും കൂടെ, പക്ഷെ നിങ്ങൾ നാട്ടിൽ തിരിച്ച് വന്നാൽ ഇതുപോലെ പ്രാർത്ഥിക്കുമെന്ന് എനിക്ക് സംശയമുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ കുറച്ച് പേരെ അങ്ങോട്ട് വേണേ ഒന്ന് കൊണ്ടുപോയി പള്ളി വരേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചൊക്കെ പഠിപ്പിക്കാമായിരുന്നു. ഏതായാലും വലിയ സന്തോഷം. ഞാനിവിടെ സൺഡേ സ്കൂളിൽ 2100 പിള്ളേരുണ്ടെന്നൊക്കെ കേട്ടപ്പോൾ വലിയ ഒരു എനിക്കങ്ങ് കൊതി വന്നു കേട്ടോ. അങ്ങനൊന്നും വരാൻ പാടില്ല പിതാക്കന്മാർക്ക്. കാരണം ഞങ്ങളുടെ അവിടെയൊക്കെ 2000 കുടുംബങ്ങളുള്ള ഇടവകയിൽ 500 പിള്ളേർ സൺഡേ സ്കൂളിലുണ്ടെങ്കിൽ ദൈവത്തിന് സ്തോത്രം, ആ അവസ്ഥയിലായി. ഏതായാലും അവിടെ കുറഞ്ഞാലും ഇവിടെ കൂടുന്നുണ്ടല്ലോ എന്നുള്ളതിൽ ഒത്തിരിയേറെ സന്തോഷമുണ്ട്. അതുപോലെ നമുക്കിവിടെ ഇപ്രകാരം വലിയ സൗകര്യങ്ങൾ സീറോ മലബാർ സഭയുടെ ആരാധനാക്രമമൊക്കെ പരികർമ്മം ചെയ്യാൻ, കാറ്റഗിസം പഠിക്കാനൊക്കെ സൗകര്യങ്ങൾ പ്രദാനം ചെയ്യുന്ന നമ്മുടെ അപ്പസ്റ്റോലിക് വിക്കർ നമ്മുടെ അഭിവന്ദ്യ പൗളോ മാർത്തിനെല്ലി പിതാവിനും വിക്കർ ഡെലഗേറ്റ് പീറ്റർ അച്ഛൻ, അതുപോലെ നിങ്ങളെല്ലാം ഒത്തിരി സ്നേഹത്തോടെ കരുതുന്ന നമ്മളെല്ലാവരെയും കാര്യമായിട്ട് സ്നേഹിക്കുന്ന ബഹുമാനപ്പെട്ട ലെനിയച്ഛൻ. എന്നോടെല്ലാവരും പറഞ്ഞു, ലെനിയച്ഛൻ ആരെയാണ് കൂടുതൽ സ്നേഹിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയത്തില്ല, അതുപോലെ എല്ലാവരെയും കാര്യമായിട്ട് സ്നേഹിക്കുന്ന വികാരിയച്ഛനാണ്. അച്ഛന് വലിയ സന്തോഷം നമ്മുടെ കമ്മ്യൂണിറ്റിയെ വളർത്തുന്നതിൽ. അതുപോലെ വർഗീസ് അച്ഛനുണ്ട്. എല്ലാവർക്കും ഞാൻ ഹൃദയപൂർവ്വം നന്ദി പറയുകയാണ്.
നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ നമ്മുടെ ഈ Syro Malabar Catholic Association SMCA Gulf രാജ്യങ്ങളിലെ സീറോ മലബാർ കത്തോലിക്കരെ ഒന്നിപ്പിക്കാനായി ഈ വർഷങ്ങളിലെല്ലാം നൽകിയ വലിയ സേവനത്തെയും ഞാൻ ഹൃദയപൂർവ്വം നന്ദിയോടുകൂടി ഓർക്കുന്നു. കാരണം അവർക്ക് അവരുടെ പരിശ്രമമില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇപ്രകാരമുള്ള കൂട്ടായ്മകളൊന്നും കൂടാൻ നമുക്ക് സാധിക്കില്ലായിരുന്നു. പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, എന്തിനാണ് ഇങ്ങനെ സീറോ മലബാർ കമ്മ്യൂണിറ്റി ഒരുമിച്ച് കൂടുന്നത്, നമുക്ക് എവിടെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ കുർബാനയിൽ അങ്ങ് പങ്കെടുത്താൽ പോരെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് സാർവത്രിക സഭയുടെ മനസ്സാണ്. നമ്മുടെ കത്തോലിക്ക സഭയെന്ന് പറയുന്നത് 24 വ്യക്തിസഭകളുടെ കൂട്ടായ്മയാണ്. 6 ആരാധനാക്രമ പൈതൃകങ്ങളുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, നമ്മുടെ പരിശുദ്ധ പിതാവ് ലെയോ പാപ്പ ഈ ദിവസങ്ങളിൽ തുർക്കിയിൽ പോയിരിക്കുകയാണ്, നിഖ്യാ സുനഹദോസിൻ്റെ 1700-ാമത് വാർഷികം ആഘോഷിക്കാൻ തുർക്കിയിൽ പോയി. അവിടെ ഗ്രീക്ക് പാത്രിയർക്കീസും ഒരുമിച്ച് അദ്ദേഹം പ്രാർത്ഥനയിൽ പങ്കുചേർന്നു. നിഖ്യാ സുനഹദോസ് നടന്ന ഇടം സന്ദർശിച്ചു. അതെല്ലാം നമ്മൾ കണ്ടു. അവിടെ നമ്മൾ ശ്രദ്ധിച്ചു, വളരെയേറെ സഭകളുടെ തലവന്മാര് പരിശുദ്ധ പിതാവിനോടൊപ്പം ഉണ്ടായിരുന്നു. അതെല്ലാം ഓരോ അപ്പസ്തോലിക പൈതൃകത്തെ സൂചിപ്പിക്കുന്ന, പ്രതിനിധാനം ചെയ്യുന്ന സഭാ തലവന്മാരാണ്. നമുക്കറിയാം, 4 സുവിശേഷങ്ങളിലൂടെ നമ്മുടെ കർത്താവിൻ്റെ രക്ഷാകരമായ സന്ദേശം നമുക്ക് ലഭിച്ചു. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ അവസാന താളിൽ യോഹന്നാൻ എഴുതി വെച്ചു, കർത്താവ് പറഞ്ഞതും ചെയ്തതുമായ എല്ലാ കാര്യങ്ങളും എഴുതാനായിരുന്നെങ്കിൽ ഈ പുസ്തകമൊന്നും മതിയാകുമായിരുന്നില്ല, ലോകത്തിലെ മുഴുവൻ പുസ്തകങ്ങളും തികയുമായിരുന്നില്ല. എന്ന് പറഞ്ഞാൽ സുവിശേഷത്തിലുള്ളത് മാത്രമല്ല ദൈവിക വെളിപാട്. അപ്പോൾ ബാക്കിയൊക്കെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്? അതാണ് അപ്പസ്തോലന്മാരിലൂടെയാണ്. 12 ശിഷ്യന്മാർ കർത്താവിൻ്റെ കൂടെ നടന്ന് വിശ്വാസം അനുഭവിച്ചു. അവർ വിവിധ സ്ഥലങ്ങളിൽ പോയി പഠിപ്പിച്ചതും കൂടെ ചേർത്ത് വയ്ക്കുമ്പോഴാണ് ഈശോ മിശിഹ നൽകിയ സുവിശേഷം പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാകുന്നത്. അതിനാണ് നമ്മൾ പറയുന്നത് അപ്പസ്തോലിക പാരമ്പര്യം. അപ്പോൾ ലിഖിതമായ വചനവും അതുപോലെ അലിഖിതമായ പാരമ്പര്യങ്ങളും കൂടെ ചേർന്നതാണ് ദൈവിക വെളിപാട്. അതുകൊണ്ടാണ് ഓരോ സഭയുടെയും ആരാധനാക്രമത്തിലൂടെ ഈ വെളിപാട് നമുക്ക് ലഭിക്കുകയാണ്. നമുക്ക് ഒത്തിരി അഭിമാനിക്കാനുള്ളത് നമ്മുടെ പൗരസ്ത്യ സുറിയാനി ആരാധനാക്രമമാണ് ഇന്ന് കത്തോലിക്ക സഭയിൽ ഉപയോഗിക്കുന്ന ഏറ്റവും പുരാതനമായ ആരാധനാക്രമം. അപ്പസ്തോലിക കാലഘട്ടത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ലിറ്റർജിക്കൽ പ്രെയർ എന്ന് പറയുന്നത് സീറോ മലബാർ സഭയും പൗരസ്ത്യ സുറിയാനി സഭകളുമെല്ലാം ഉപയോഗിക്കുന്ന ആരാധനയാണ്. അപ്പോൾ അതിനൊരു what is the relevance of that an ancient liturgical prayer? Because it is actually bringing to us the apostolic heritage, the original faith. അപ്പോൾ ആ ഒരു ഒറിജിനൽ ഫെയ്ത്ത്, വിവിധ അപ്പസ്റ്റോളിക് ട്രഡീഷൻസിലൂടെ ഉള്ള ഒറിജിനൽ ഫെയ്ത്ത് നഷ്ടപ്പെടരുതെന്ന് നിർബന്ധമുള്ളത് കൊണ്ടാണ് സാർവത്രിക സഭ എല്ലാ ആരാധനാക്രമ പൈതൃകങ്ങളും കലർപ്പില്ലാതെയും കുറവില്ലാതെയും സംരക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മുടെ ഈ ആരാധനാക്രമവും അതിലൂടെ കൈമാറപ്പെടുന്ന ഒരു ഡെപ്പോസിറ്റ് ഓഫ് ഫെയ്ത്ത് അതൊരിക്കൽ നഷ്ടപ്പെടാനായിട്ട് പാടില്ല. അതുകൊണ്ടാണ് നമ്മളത് അതിൻ്റെ തികവിൽ പരികർമ്മം ചെയ്യണം എന്ന് പറയുന്നത്. അപ്പോൾ we are actually living a gospel. When we are actually celebrating this liturgy, we are living a gospel transmitted through Saint Thomas the Apostle. ആ അപ്പസ്തോലൻ സുവിശേഷം എഴുതിയില്ല, എഴുതി വെച്ചതായിട്ട് നമുക്കറിവില്ല. പക്ഷേ അദ്ദേഹം നമ്മളെ പഠിപ്പിച്ച പാരമ്പര്യങ്ങളാണ് നമ്മൾ ഈ സീറോ മലബാർ സഭയുടെ ആരാധനാക്രമ പൈതൃകമായിട്ട് നമ്മൾ കൊണ്ടാടുന്നത്. So we need to treasure that heritage. അതുകൊണ്ടാണ് വിവിധ വിവിധ സഭകൾ ആ സഭകളുടെ തനിമ സംരക്ഷിക്കണമെന്ന് പറയുന്നത്. ഞാനൊരിക്കൽ അമേരിക്കയിൽ നമ്മുടെ പ്രവാസി സമൂഹങ്ങൾക്ക് ധ്യാനം നയിക്കാനായിട്ട് പോയി. ധ്യാനം കഴിഞ്ഞപ്പോൾ നല്ല പ്രായമുള്ള ഒരമ്മ എന്നെ കാണാനായിട്ട് വന്നു. എന്നിട്ട് പറഞ്ഞു, പിതാവേ, ഞങ്ങൾ അമേരിക്കയിൽ ആദ്യകാലത്ത് വന്നതാണ്. വന്നപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പിള്ളേരെ മലയാളം പഠിപ്പിച്ചില്ല. പിള്ളേരെല്ലാം സായിപ്പന്മാരായിക്കോട്ടെ എന്ന് ഞങ്ങൾ വിചാരിച്ചു. മലയാളം പഠിപ്പിച്ചില്ല. അവരെല്ലാം ഇംഗ്ലീഷ് പറയുന്നത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. സീറോ മലബാർ പള്ളി ഇവിടെ ഇല്ലായിരുന്നു, ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങൾക്ക് വിടാൻ പദ്ധതിയില്ലായിരുന്നു. അതുകൊണ്ട് സംഭവിച്ചത് ഞങ്ങളുടെ കുട്ടികളൊക്കെ വിശ്വാസത്തിൽ നിന്നെല്ലാം അകന്നുപോയി. ഞങ്ങൾക്ക് അവരെ ഒന്നും കിട്ടിയില്ല. എന്നിട്ട് അവർ പറഞ്ഞു, ഇപ്പോഴത്തെ സീറോ മലബാർ പള്ളിയുണ്ട്, ഈ ആൾക്കാരെല്ലാം വരുമ്പോൾ എനിക്കൊരു നഷ്ടബോധമാണ്, ഞങ്ങൾക്കിതൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ വേദപാഠം പഠിക്കുന്നു, നമ്മുടെ ആ ലിറ്റർജിക്കൽ ഹെറിറ്റേജിൽ തന്നെ കുഞ്ഞുങ്ങൾ വളരുന്നു. അപ്പോൾ this is not only liturgy, we are actually transmitting a treasure of values, the values we inherited from the mother church to our children, and that is very important. അതുകൊണ്ട് അവരെ വലിയൊരു ആശ്വാസമായിട്ടത് പറയുകയായിരുന്നു. നിങ്ങൾ പ്രവാസി രൂപതകളിലൊക്കെ പോയാൽ, അമേരിക്ക പോലുള്ള ഷിക്കാഗോ രൂപതയിലും ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയിലും ഓസ്ട്രേലിയയും മെൽബൺ രൂപതയിലും ഒക്കെ പോയാൽ ആവേശപൂർവ്വം പള്ളികൾ പണിയുന്ന, പള്ളികൾക്കായിട്ട് ഒത്തിരി സമയവും കഴിവുകളും ചെലവഴിക്കുന്ന അൽമായരെ കാണാൻ സാധിക്കും. അവർ വലിയ താല്പര്യപൂർവ്വം വേദപാഠം പഠിപ്പിക്കുന്നു. നമ്മുടെ അവിടെ മലയാളം പഠിപ്പിക്കുന്ന മാതാപിതാക്കളെ കാണാൻ സാധിക്കും. സൺഡേ സ്കൂളിനോട് ചേർന്ന് മലയാളം സ്കൂള്, മാർഗംകളി പഠിപ്പിക്കുന്നു, അതുപോലെ സുറിയാനി പഠിപ്പിക്കുന്നു. എന്തിനാണ്?
Not to lose touch with the original tradition and heritage, because that is not simply a bunch of rituals, but it is a deposit of faith that they are trying to transmit. ആ ഒരു വലിയ ബോധ്യത്തോടെ വേണം നിങ്ങളിവിടെ എല്ലാം ഒരുമിച്ച് കൂടാൻ. അതുകൊണ്ട് നമുക്ക് അതിനുള്ള സൗകര്യങ്ങൾ കൂടി വരുന്നു. നമുക്കിപ്പോൾ ഒരു അപ്പസ്റ്റോലിക്ക വിസിറ്റേറ്ററെ പരിശുദ്ധ പിതാവ് നിയമിച്ചു. പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പായെയും ലിയോ പാപ്പായെയും നമുക്ക് നന്ദിയോടുകൂടി ഓർക്കാം. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുമ്പോൾ നമുക്ക് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ലഭ്യമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. രണ്ടാമതായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് ഭൗതികമായ സൗകര്യങ്ങൾ ഒത്തിരി മെച്ചപ്പെട്ടിട്ടുണ്ട്. എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. നമ്മുടെ നാട്ടിൽ ബിസിനസ് ചെയ്യുന്ന കത്തോലിക്കനെ കാണാനില്ല. കത്തോലിക്കരൊന്നും ബിസിനസ് ചെയ്യുന്നില്ല, അവരെല്ലാം പോയി. ഒരു കാലത്ത് ഏറ്റവും വലിയ ബിസിനസ്സുകാരെ നമ്മളായിരുന്നു. നമ്മുടെയൊക്കെ നാട്ടിലെ അങ്ങാടികൾക്ക് സുറിയാനി കത്തോലിക്കൻ്റെ ചരിത്രവുമായിട്ട് ബന്ധമുണ്ട്. അങ്ങാടികൾ നിങ്ങൾക്കറിയാം, പുരാതനമായ നമ്മുടെ എല്ലാ പള്ളികളോടും ചേർന്ന് അങ്ങാടികളുണ്ട്. പക്ഷേ അതെല്ലാം പോയി, കച്ചവടക്കാരുമില്ല. നാട്ടിൽ കച്ചവടം ചെയ്യുന്ന അവരെ കാണാനില്ല. ഏതായാലും ദൈവകൃപയിൽ ഇവിടെ വന്ന് ഞാൻ കുറേ ബിസിനസ്സുകാരെ എല്ലാം കണ്ടു. ഇവിടെ ഒത്തിരി പേര് ബിസിനസ് ചെയ്ത് വിജയിക്കുന്നു. ദൈവത്തിന് നന്ദി പറയാം. അപ്പം നമുക്ക് അതുപോലെ നല്ല ജോലി ചെയ്യുന്ന ആൾക്കാർ, നമ്മുടെ കുട്ടികളാണെങ്കിലും നന്നായിട്ട് പഠിച്ച് മുന്നേറുന്ന കുഞ്ഞുങ്ങൾ, ഭൗതിക സാഹചര്യങ്ങൾ ഒത്തിരി മെച്ചപ്പെട്ടിട്ടുണ്ട്. പക്ഷെ നിങ്ങളുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് മെച്ചപ്പെട്ടു എന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കുമോ? നിങ്ങളുടെ quality of your marital life, quality of your family life, അത് മെച്ചപ്പെട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കണം, പിന്നെ ഈ ഭൗതിക സാഹചര്യങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് എന്താണ് മെച്ചമെന്ന് പറയുന്നത്? നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ കുറച്ചും കൂടെ സ്നേഹം കൂടിയിട്ടുണ്ടോ? ഭാര്യയും ഭർത്താവും കൂടെ കുറച്ചും കൂടെ വർത്താനമൊക്കെ പറയുന്നുണ്ടോ? അതുപോലെ അതോ നാട്ടിലെ വഴക്കെല്ലാം ദുബായിലോട്ട് പറിച്ചു നട്ടിട്ടേ ഉള്ളോ? നാട്ടിൽ പറയുന്ന അതേ ഭാഷ തന്നെ ഇവിടെയും പറഞ്ഞുകൊണ്ട് നടക്കുവാണോ? അതോ ഇവിടെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെട്ടപ്പോൾ കുറച്ചും കൂടെ നല്ല ക്വാളിറ്റിയുള്ള family life? I think we are in dire need of such a family life. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മുടെ കത്തോലിക്ക സമൂഹം നല്ല സമൂഹമാണ്, സമാധാനപ്രിയരായ ജനങ്ങളാണ്. ഈ വലിയ കുറ്റകൃത്യങ്ങളുടെ ക്രിമിനൽ ആക്ട്സിൻ്റെ വാർത്തകൾ വരുമ്പോൾ ഞാൻ ആദ്യം നോക്കുന്നത്, എനിക്ക് ഇച്ചിരി വർഗീയ താല്പര്യമുണ്ടെന്ന് കൂട്ടിക്കോ, ക്രിസ്ത്യാനി ഇതിനകത്തുണ്ടോ എന്നുള്ളതാണ്. ദൈവകൃപയാൽ ഇല്ല കേട്ടോ, വലിയ കുറ്റകൃത്യങ്ങൾക്കൊന്നും പ്രതികളായിട്ട് നമ്മളെ കാണാനില്ല. പിന്നെ നമ്മളെ തീരെ നിരാശപ്പെടുത്താതിരിക്കാൻ വേണ്ടി ആരെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ പേരൊക്കെ പ്രതികളായെങ്കിലായി. നമ്മൾ അങ്ങനെ വലിയ കുറ്റകൃത്യങ്ങൾക്കോ തല്ലാനോ കൊല്ലാനോ ഒന്നും നമ്മൾ പോകത്തില്ല. നമ്മൾ പരമാവധി ചെയ്യുന്നത് അയലോക്കത്തുകാരൻ്റെ അതിര് മാന്തുക, വേലി ഇച്ചിരി അങ്ങോട്ട് കയറ്റി വയ്ക്കുക, കാശ് കടം മേടിച്ചിട്ട് കൊടുക്കാതിരിക്കുക, ഇത്യാദി കലാപരിപാടികളാണ് കത്തോലിക്കൻ്റെ പൊതുവേ ഉള്ള പരിപാടികൾ. അത് മെച്ചമെന്നല്ല കേട്ടോ.
പക്ഷേ സമാധാനപ്രിയരായ ജനങ്ങളാണ്. നമ്മുടെ ഒരു ക്രിസ്ത്യൻ ഏരിയകളിലൊക്കെ ജോലി ചെയ്യാൻ പോലീസുകാർക്ക് പോലും സന്തോഷമാണ് എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പം അങ്ങനെ ഏരിയ ഇല്ല. നിങ്ങളെല്ലാം ഇങ്ങ് പോകുന്നതുകൊണ്ട് ക്രിസ്ത്യൻ ഏരിയ ഒന്നും നാട്ടിലില്ല. അപ്പോൾ സമാധാനപ്രിയരായ ജനങ്ങളാണ്. അതുപോലെ മക്കളെ എന്നും പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ഒരു സമൂഹം വേറെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നിങ്ങളുടെയൊക്കെ ദൈവങ്ങൾ ശരിക്കും പറഞ്ഞാൽ കർത്താവ് ഈശോമിശിഹായൊന്നും അല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ ദൈവങ്ങൾ നിങ്ങളുടെ പിള്ളേരാ. അയ്യോ, അവർ പറയുന്നിടത്താണ് നിങ്ങളൊക്കെ നിൽക്കുന്നത്. അപ്പോൾ മക്കളെ എന്നും പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ഒരു സമൂഹം, അതുപോലെ വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമൂഹം, നല്ല quality of at least quality of a social life അത് തേടുന്ന ഒരു സമൂഹമൊക്കെയാണ് നമ്മൾ. പക്ഷേ എനിക്കൊരു അഭിപ്രായമുള്ളത്, കുടുംബത്ത് സ്നേഹവും സമാധാനമുള്ള കുടുംബങ്ങളൊക്കെ വളരെ കുറവാണ്. ഞാൻ വലിയ കുഴപ്പമില്ലെന്ന് കരുതിയ ഒരു കുടുംബത്തിലെ ഒരു പെങ്കൊച്ചിൻ്റെ കല്യാണം നടത്തി. എനിക്ക് 10 മിനിറ്റേ തന്നിട്ടുള്ളൂ കേട്ടോ. ഞാൻ 2 മിനിറ്റ് 3 മിനിറ്റ് എടുത്ത് ഞാൻ വലിയ പ്രഭാഷകനാണെന്നൊക്കെ ഇവർ പറഞ്ഞെങ്കിലും എനിക്ക് 10 മിനിറ്റ് പ്രഭാഷണം നടത്തിയാൽ മതി എന്നാണ് ഇവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ നിർത്തിക്കോളാം. അപ്പോൾ ഞാനൊരു പെങ്കൊച്ചിൻ്റെ കല്യാണമൊക്കെ നടത്തി. എനിക്ക് നല്ല പരിചയമുള്ള കുടുംബമാണ്. അപ്പോൾ അവളെ ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയപ്പോൾ അവളെന്നോട് പറഞ്ഞു, എൻ്റെ പിതാവേ, ഞാൻ ആ വീട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടതാ. ഞാൻ പറഞ്ഞു, എടി നീ അങ്ങനെ പറയാതെ, നിനക്ക് ഇത്രയും നല്ല പപ്പായി, ഇത്രയും നല്ല മമ്മി, എനിക്ക് അവരെല്ലാം അറിയാവുന്ന നല്ല മനുഷ്യരാ. ഉടനെ അവളെന്നോട് പറഞ്ഞു, എൻ്റെ പിതാവേ, എൻ്റെ പപ്പ ഒറ്റയ്ക്ക് നിൽക്കുവാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും നല്ല മനുഷ്യനാ, എൻ്റെ മമ്മി ഒറ്റയ്ക്ക് നിൽക്കുവാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും നല്ല സ്ത്രീയാണ്. പക്ഷെ ഇവർ രണ്ടുപേരും കൂടെ കൂടിയാൽ മഹാമോശമാണ്. 365 ദിവസം ഉണ്ടെങ്കിൽ 366 ദിവസവും അവിടെ വഴക്കാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ കുടുംബജീവിതത്തെ സ്നേഹിക്കണമെങ്കിൽ, നമ്മുടെ കുഞ്ഞുങ്ങൾ മാരിറ്റൽ ലൈഫിനെ സ്നേഹിക്കണമെങ്കിൽ നിങ്ങളുടെ മാരേജ് കുറച്ചും കൂടെ എൻജോയബിൾ ആണെന്ന് അവർക്കും കൂടെ തോന്നണം. They are always weighing upon, they are always evaluating the quality of your life. How is it? നിങ്ങൾക്ക് ഒരു സന്തോഷമുള്ളൊരു കുടുംബമാണോ? ഈ കുടുംബ കല്യാണം കഴിക്കുക എന്നൊക്കെ പറയുന്നത്, പണ്ട് സുവിശേഷത്തിൽ പറഞ്ഞ പോലെ ഇതൊരു മഹാരഹസ്യമാണ്. അവരെ വായിച്ച പോലെ ഇതൊരു മഹാരസമാണ്. ഇത് രസമാണോ രഹസ്യമാണോ? അപ്പോൾ ഇത് നല്ലൊരു കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും അവരൊക്കെ അത് ആസ്വദിക്കും. അതല്ലെങ്കിൽ വലിയ പാടാണ്. അതുകൊണ്ട് വഴക്കുകളൊക്കെ കുറച്ച്, സ്നേഹിക്കാൻ കുറച്ചും കൂടെ പഠിച്ച് നല്ല ക്വാളിറ്റി ഓഫ് ഫാമിലി ലൈഫ് അത് കൂട്ടണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. അതോടൊപ്പം അവസാനമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ കുട്ടികൾക്കൊക്കെ നിങ്ങൾ പരിശീലനം കൊടുക്കുമ്പം നല്ല ധൈര്യമുള്ള കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാനായിട്ട് നോക്കണം. നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കേ, ഈ സൺഡേ കാറ്റക്കിസം തുടങ്ങിയിട്ട് എത്ര നാളായി? കൂടിപ്പോയാൽ 75 വർഷം. 2000 വർഷമായി നമ്മുടെ നാട്ടിൽ സുവിശേഷം വന്നിട്ട്. പക്ഷേ സൺഡേ കാറ്റക്കിസം റെഗുലറായിട്ട് തുടങ്ങിയിട്ട് 75-80 വർഷങ്ങളേ ആയിട്ടുള്ളൂ. ഇതുപോലെ എല്ലാ ഞായറാഴ്ചയും വേദപാഠ പുസ്തകമൊക്കെ തുടങ്ങിയിട്ട് അത്രയും വർഷങ്ങൾ പോലും ആയിട്ടില്ല.
ഇത്രയും ധ്യാന കേന്ദ്രങ്ങൾ, ഇത്രയും പള്ളികൾ, ഇത്രയും അച്ഛന്മാർ, ഇത്രയും കന്യാസ്ത്രീകൾ, ഇതൊക്കെ കഴിഞ്ഞ 50 വർഷം ഉണ്ടായതാണ്. ഇതിനു മുമ്പ് ഇതൊന്നുമില്ല. നമ്മുടെയൊക്കെ നാട്ടിൽ ഇത്രയും പള്ളികളും ഒന്നുമില്ല. ഇനി പഴയ പള്ളികൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കുഞ്ഞു പള്ളികളാ. പഴയ പള്ളികളെല്ലാം കുഞ്ഞു പള്ളികളാ. പക്ഷെ അന്നത്തെ നമ്മുടെ കാർന്നവന്മാരുടെ വിശ്വാസം ഭയങ്കര വിശ്വാസമായിരുന്നു. അവർ സുറിയാനി കുർബാനയാ പങ്കെടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ നമ്മളെക്കാളും സ്ട്രോങ് ആയിരുന്നു അവരുടെ വിശ്വാസം. അതുപോലെ അവർ നല്ല ധൈര്യമുള്ള മനുഷ്യരായിരുന്നു. മലബാറിലൊക്കെ പിന്നെ കുടിയേറ്റം നടത്തി അവിടെ മലബാറിലെ പൊന്നു വിളയിച്ച, മലമ്പനിയോടും കാട്ടുപന്നിയോടും പൊരുതി പൊന്നു വിളയിച്ച മനുഷ്യരാണ് നമ്മുടെ സുറിയാനി കത്തോലിക്കര്. കുട്ടനാട്ടിലെ കായൽ നികത്തി കൃഷി ചെയ്ത പാർട്ടികളാണ്. ഞാനിങ്ങനെ വണ്ടറടിക്കാറുണ്ട്, ഇലക്ട്രിസിറ്റിയൊക്കെ അന്ന് ഉണ്ടായിരുന്നു, ഏത് പമ്പ് വെച്ചായി നിങ്ങൾ വെള്ളം പറ്റിച്ചത്? കുട്ടനാട്ടിൽ കായൽ വറ്റിച്ച് അവിടെ കൃഷി ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ നിസ്സാര പാർട്ടികളല്ലായിരുന്നു. നല്ല ധൈര്യമുള്ള മനുഷ്യരായിരുന്നു, നല്ല കച്ചവടക്കാരായിരുന്നു, പുതിയ വഴികൾ വെട്ടിത്തുറക്കാൻ ധൈര്യമുള്ള ആൾക്കാരായിരുന്നു. മാർത്താണ്ഡവർമ്മ രാജാവിന് പണം കടം കൊടുക്കാനും മാത്രം ആസ്തി ഉണ്ടായിരുന്ന തച്ചിൽ മാത്തുത്തരകന്റെ പാർട്ടികളാണ് നമ്മൾ. പക്ഷെ നമ്മുടെ ഇന്നത്തെ ജനറേഷന് ധൈര്യമുണ്ടോ? ഒരു മത്സര പരീക്ഷ എഴുതാൻ പോലും ധൈര്യമില്ലാത്ത കുറേ പാർട്ടികളെ നിങ്ങളെല്ലാവരും കൂടെ കൂടി വളർത്തി വിടുന്നുണ്ട്. ഒരു ജോലിയും ചെയ്യാൻ അറിയത്തില്ല, തുണി കഴുകാൻ അറിയത്തില്ല, പിന്നെ കടയിൽ പോയി സാധനം മേടിക്കാൻ അറിയത്തില്ല, അതുപോലെ ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. എല്ലാം ഇങ്ങനെ പപ്പായും മമ്മിയും കൂടെ ഇങ്ങനെ പുറകേ നടന്ന് ചെയ്തു കൊടുക്കുന്ന പാർട്ടികളാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ മിടുക്കരാക്കുന്നില്ല. നമ്മുടെ ഒരു സംതൃപ്തിക്ക് വേണ്ടിയിട്ട് പിള്ളേരെ നമ്മൾ പാമ്പർ ചെയ്തങ്ങ് പിന്നെ കൊളാക്കുകയാണെന്ന് ഞാൻ പറയും. അവർക്കൊരു ധൈര്യമില്ല. ജീവിക്കാൻ ധൈര്യമില്ലാത്ത ആൾക്കാരെ വളർത്തി വിട്ടിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഈ നിങ്ങളിങ്ങനെ ഒരുമിച്ചൊക്കെ കൂടുമ്പം നിങ്ങളെല്ലാം നല്ല ധൈര്യമുള്ള മനുഷ്യരാണ്. കാരണം ഇവിടൊക്കെ വന്ന് വരണമെങ്കിൽ തന്നെ ധൈര്യം വേണം അല്ലേ? തീർച്ചയായിട്ടും. പക്ഷെ അത്രയും ധൈര്യം നമ്മുടെ മക്കൾക്കും കൂടെ ഉണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിക്കണം. ജീവിക്കാനുള്ള ഒരു ധൈര്യം, ബുദ്ധിമുട്ടുകളെ നേരിടാനുള്ള ഒരു ധൈര്യം, വെല്ലുവിളികളെ ഏറ്റെടുക്കാനുള്ള ഒരു ധൈര്യം, അത് കുരിശിൻ്റെ ഒരു ചൈതന്യമാണെന്ന് കൂടി നമ്മൾ തിരിച്ചറിയണം. ജീവിക്കാനുള്ള ധൈര്യവും അതുപോലെ ആത്മീയതയും എല്ലാം ഒത്തിണങ്ങുന്ന ഒന്നാണ് നമ്മൾ എന്നും കരുതുന്ന കുരിശ്. കുരിശെന്ന് പറയുന്ന സഹനമാണ്, ചലഞ്ചാണ്, അതേസമയം നമ്മളെ ദൈവത്തെങ്കിലേക്ക് നയിക്കുന്നതുമാണ്. അതുകൊണ്ട് ആ ഒരു ചൈതന്യത്തിൽ വളരാൻ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ മനോഹരമായ സായാഹ്നം ക്രമീകരിച്ച സീറോ മലബാർ കാത്തലിക് അസോസിയേഷനെയും അതിൻ്റെ എല്ലാ ഭാരവാഹികളെയും ഷാജു ചേട്ടനെയും മാത്യു ചേട്ടനെയും എല്ലാവരെയും നിങ്ങളെ എല്ലാ കമ്മിറ്റിക്കാരെ എല്ലാവരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സന്തോഷപൂർവ്വം ഈ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുന്നു.